എല്ലാവരെയും പോലെ തന്നെ നല്ല രീതിയിൽ പോകുന്നുണ്ട്. അനുവിന്റെ അത് അതിൻ്റെതായിട്ടുള്ള രീതിയിൽ അവളുടേതായിട്ടുള്ള ഒരു നല്ല രീതിയിൽ.
സെറ്റിലൊക്കെ ഉള്ളത് കണക്ക് തന്നെയാണോ?
ആ, അതെ അതെ അതെ, അതുപോലെ തന്നെയാണ്.
ഡിഫറൻസ് ഒന്നും തോന്നുന്നില്ല.
ഇല്ല, എനിക്ക് അങ്ങനെ ഡിഫറൻസ് ഒന്നും തോന്നിയിട്ടില്ല.
അപ്പൊ അനുമോള് ബിഗ് ബോസിൽ പോയപ്പോഴത്തേക്ക് ഞെട്ടിയിരുന്നോ അനുമോളെ പോലൊരു പാവം പിടിച്ച ക്യാരക്ടർ ബിഗ് ബോസിലേക്ക് പോകുന്നതിന്?
കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് ഹൗസിനകത്ത് അനുമോളുടെ ബോയ് ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ബോയ് ഫ്രണ്ടിന്റെ പേര് ജീവൻ എന്നാണ്. ബോയ് ഫ്രണ്ട് എന്നാണ് എന്നുള്ള തരത്തിലൊക്കെയാണ് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ചില ആൾക്കാർ ഇപ്പോഴും പറയുന്നത് അത് ബോയ് ഫ്രണ്ട് എന്നല്ല, നല്ല ബെസ്റ്റ് ഫ്രണ്ട്, അവർ നല്ല സുഹൃത്തുക്കളാണെന്നുള്ള രീതിയിലാണ്. ഇപ്പൊ നിലവിൽ അതൊക്കെയാണ് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഒരാളെ എത്രത്തോളം മാനസികമായിട്ട് തകർക്കാൻ പറ്റുമോ അത്രത്തോളം മാനസികമായിട്ട് തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ബിഗ് ബോസിന്റെ ഭാഗത്ത് നിന്ന്, പ്രത്യേകിച്ച് അനുമോളുടെ അടുത്ത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടന്റെ എപ്പിസോഡൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമത്. പ്രത്യേകിച്ച് ലാലേട്ടൻ അനുമോളുടെ അടുത്ത് പെരുമാറുന്ന രീതിയും കാര്യങ്ങളൊക്കെ വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്ത രീതിയിൽ, അതായത് അവർക്ക് വലിയ താല്പര്യം ഇല്ലാത്ത കണ്ടസ്റ്റൻസ് ആയിട്ടാണ് അനുമോൾ അവർ കാണുന്നത്. പക്ഷെ നിലവിലെ നല്ല രീതിയിൽ കണ്ടന്റുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നല്ലപോലെ ഗെയിമും കാര്യങ്ങളൊക്കെ കളിക്കുന്നത് അനുമോൾ തന്നെയാണ്. അനുമോളാണ് ഈ വർഷത്തെ ബിഗ് ബോസ് ഹൗസ് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അനുമോളുടെ എക്സ് ബോയ് ഫ്രണ്ട് വന്ന സമയത്ത് അനുമോൾ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്റെ ജീവിതം തകർത്തവനാണ്, എന്നെ ആത്മഹത്യയുടെ വക്കിലാത്തോട്ടൊക്കെ പറഞ്ഞു വിട്ടവനാണ് എന്ന തരത്തിലൊക്കെ അനുമോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അനുമോളുടെ കൂടെ നൂറയും ആദിലേക്ക് ഉണ്ടായിരുന്നു. അനുമോള് ഭയങ്കരമായിട്ട് പൊട്ടിക്കരയുന്നൊക്കെ ഉണ്ടായിരുന്നു ഡ്രസ്സിംഗ് റൂമിലൊക്കെ ഇരുന്നിട്ട്. ഒരു കാരണം വെച്ചാലും ഒരാളുടെ പേഴ്സണൽ ലൈഫ് വെച്ച് കളിക്കരുത്. ബിഗ് ബോസ് എത്ര വലിയ റിയാലിറ്റി ഷോ ആണെന്ന് പറഞ്ഞാലും ഒരാളുടെ പേഴ്സണൽ ലൈഫ് എടുത്തിട്ട് പബ്ലിക്കിനകത്തോട്ട് വിറ്റ് കാശാക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അതിനകത്തോട്ട് വലിയ യോജിപ്പൊന്നുമില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങേയറ്റം ചെറ്റത്തരമാണത്. കാരണം അവരുടെ ലൈഫിനകത്ത് പല കാര്യങ്ങളും നടന്നു കാണുമായിരിക്കാം. പിന്നെ എന്തിനാണ് പബ്ലിക്കിന്റെ മുന്നിൽ വീണ്ടും അതൊരു ചർച്ചാ വിഷയമാക്കി കൊണ്ടുവരുന്നത്? ബിഗ് ബോസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വേണ്ടത് കോൺട്രവേഴ്സിയാണ്. കോൺട്രവേഴ്സി ഉണ്ടെങ്കിൽ അവരുടെ ടി ആർ പി റേറ്റിംഗ് കാര്യങ്ങളൊക്കെ കൂടത്തുള്ളൂ. എന്തായാലും ആ ജീവന്റെ ഒരു ഇന്റർവ്യൂ പുറത്തു വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടിട്ട് വരാം.
ആ, ജീവന്റെ ഒരു ക്ലോസ് ഫ്രണ്ട് ബിഗ് ബോസിലുണ്ട്, അനുമോള് കാണാറുണ്ടോ?
ഉം. ഏ, കാണാറുണ്ട്, ഇടയ്ക്ക് കാണാറുണ്ട്.
എങ്ങനെയുണ്ട് അനുമോളുടെ പെർഫോമൻസ്?
പെർഫോമൻസ് നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. എല്ലാവരെയും പോലെ തന്നെ നല്ല രീതിയിൽ പോകുന്നുണ്ട്. ആ, അനുവിന്റെ അത് അതിൻ്റെതായിട്ടുള്ള രീതിയിൽ അവളുടേതായിട്ടുള്ള ഒരു നല്ല രീതിയിൽ.
സെറ്റിലൊക്കെ
ഇവരുടെ പണ്ടത്തെ ഇന്റർവ്യൂസ് ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇവര് തന്നെ അതിനകത്തൊരു വ്യക്തത കൊടുക്കുന്നില്ല. ഇവരെല്ലായിടത്തും പറയുന്നത് നല്ല തിക് ഫ്രണ്ട്സ് ആണ്, നമ്മൾ തമ്മിൽ റിലേഷൻഷിപ്പിലൊന്നും അല്ല, പക്ഷെ താമസിക്കാതെ നമ്മൾ അത് പറയും, അങ്ങനെയുള്ള രീതിയിലൊക്കെയാണ് ഇവർ സംസാരിക്കുന്നത്. ഇവരുടെ ഈ ഒരു പോക്കും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നമുക്ക് തോന്നുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവര് റിലേഷൻഷിപ്പിലാണെന്നുള്ള രീതിയിലൊക്കെ തന്നെയാണ്. അത് തന്നെയാണ് ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞത്, ഒരാളുടെ പേഴ്സണൽ ലൈഫൊക്കെ എടുത്തു വെച്ച് കോൺട്രവേഴ്സി ഉണ്ടാക്കിയിട്ട് ഇവിടെ ഒന്നും നേടാനില്ല. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങേറ്റം ചെറ്റത്തരം തന്നെയാണ് ആ പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സീരിയലിലെ പ്രൊമോഷൻ ആയിട്ടാണ് അനാവശ്യമായിട്ട് ബിഗ് ബോസിനകത്തോട്ട് അങ്ങോട്ട് കൊണ്ടുവന്നത്. ഇവർക്ക് വേണമായിരുന്നെങ്കിൽ അത് ഒഴിവാക്കാമായിരുന്നു, പക്ഷെ അവരത് ചെയ്തില്ല. അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്ത് നല്ല ചർച്ചാ വിഷയമാകുമെന്ന് ബിഗ് ബോസ് ടീമിന് നല്ലതുപോലെ അറിയാം. ഈ ജീവൻ എന്ന് പറയുന്ന വ്യക്തി ബിഗ് ബോസിനകത്തോട്ട് വന്ന സമയത്ത് ഈ അനുമോളുടെ ഫേസ് ഈ ക്യാമറയൊക്കെ നല്ലതുപോലെ സൂം ചെയ്ത് കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? അനുമോളെ നല്ലപോലെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് കാണിച്ചൊരു പരിപാടി തന്നെയാണത്. ബാക്കി കൊടുക്കണം.
കണക്ക് തന്നെയാണോ?
ആ അതെ അതെ അതെ, അതുപോലെ തന്നെയാണ്.
ഡിഫറൻസ് ഒന്നും തോന്നുന്നില്ല?
ഇല്ല, എനിക്ക് അങ്ങനെ ഡിഫറൻസ് ഒന്നും തോന്നിയിട്ടില്ല.
അപ്പൊ അനുമോള് ബിഗ് ബോസിൽ പോയപ്പോഴത്തേക്ക് ഞെട്ടിയിരുന്നോ അനുമോളെ പോലൊരു പാവം പിടിച്ച ക്യാരക്ടർ ബിഗ് ബോസിലേക്ക് പോകുന്നതിന്?
ഇല്ലില്ല, ഞെട്ടാനായിട്ട് നമുക്കങ്ങനെ പാവം പിടിച്ച ക്യാരക്ടേഴ്സ് ഒന്നല്ല. എല്ലാവരും ഇപ്പൊ ഈ പറയുന്ന ബിഗ് ബോസിനകത്ത് വരുന്ന എല്ലാവരും എന്താ പറയണ്ട, എല്ലാ അങ്ങനെ പാവങ്ങൾ എന്നുള്ളത് മാത്രമല്ല, എല്ലാവരും പാവങ്ങൾ തന്നെയാണ്. പിന്നെ അതൊരു ഗെയിം ഷോ ആണ്, അത് അതിൻ്റെതായിട്ടുള്ള രീതിയിൽ ഗെയിം കളിച്ചവർ പോകുന്നു. That's it.
അപ്പം വളരെ
ആ ഒരു ചോദ്യത്തിൽ നിന്നും ജീവൻ നൈസായിട്ട് ഒഴിഞ്ഞു മാറുന്നുണ്ട്. ഇവരുടെ ഇടയിൽ എന്തോ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനകത്തോട്ട് ഞാൻ തലയൊന്നും പോകുന്നില്ല. അത് അവരുടെ ഇടയിൽ തന്നെ ഇരിക്കട്ടെ എന്നേ ഞാൻ പറയത്തുള്ളൂ. ഒരിക്കലും അത് പബ്ലിക്കിന്റെ ഇടയിലോട്ട് കൊണ്ടുവന്നിട്ട് ഈ ഒരു സമയത്ത് അത് ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗെയിം ഷോ ആണ്. ആ ഒരു സ്പിരിറ്റിൽ എല്ലാവരും എടുക്കുക, അത്രേ ഉള്ളൂ. അതൊക്കെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പേഴ്സണൽ ലൈഫൊക്കെ അതിനകത്തോട്ട് എടുത്തു വെച്ചിട്ട് പേഴ്സണൽ ലൈഫിനെ ബാധിക്കുന്ന രീതിയിൽ ആ ഒരു വിഷയം ഒന്നും കൊണ്ടുപോകാണ്ടിരിക്കുക, എനിക്ക് അത്രേ പറയാനുള്ളൂ. ഇവരുടെ കുറച്ച് നാളുകൾക്ക് മുന്നേ ഉള്ള ഒരു ഇന്റർവ്യൂ ഉണ്ട്, അതിനകത്ത് അവരൊരു മറുപടി കൊടുക്കുന്നുണ്ട് എന്ത് തരം റിലേഷൻഷിപ്പ് ആണെന്ന് ചോദിച്ചപ്പോൾ. കണ്ടിട്ട് വരാൻ വരും.
സത്യാവസ്ഥ പറയൂ, നിങ്ങൾ കപ്പിൾസ് ആണോ?
പറയടാ, ആണോ എന്ന് തുറന്നു പറയും. മ- ആ, പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുക്കും നമ്മൾ ആണോ അല്ലയോ എന്ന്.
അത് അത് നമ്മൾ പുറത്ത് വിടാൻ പോവുകയാണ് എക്സ്ക്ലൂസീവ്ലി.
ഏ അതെ അതെ, പ- നിക്ക് നിക്ക്, ആണോ അല്ലയോ?
ആ പോരട്ടെ.
ടിക് ടിക് പറ.
One tick tick
കൊളവാക്കും ഇത്.
അതെ അതെ, ഏത് ക്യാമറ നോക്കി പറയണം?
two.
അത് നോക്കണോ ഇത് നോക്കണോ?
ഇഷ്ടമുള്ള നോക്കി അങ്ങ് തകർത്തോ.
നമ്മൾ ആ, ഇനി പറയാം, ഓപ്പൺ ആയിട്ട് പറയാം.
എവിടെയെങ്കിലും നോക്കി പറഞ്ഞാൽ മതി.
നമ്മൾ തമ്മില്
പണ്ട് ഇവര് തമ്മിലുള്ള ഒരുമിച്ചുള്ള റീൽസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒരേ ആൾക്കാർ നൈസായിട്ട് കുത്തിപ്പൊക്കി കൊണ്ടുവരുന്നുണ്ട്. ഈ അനുമോള് ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു റിയാലിറ്റി ഷോയിൽ വന്നപ്പോഴാണ് ഈ ജീവൻ എന്ന് പറയുന്ന വ്യക്തി അനുമോളുടെ ബോയ് ഫ്രണ്ട് ആണെന്ന് പലരും പറഞ്ഞത്. പല ഇന്റർവ്യൂസിനകത്തും അനുമോള് പറഞ്ഞിരിക്കുന്നത് എനിക്ക് റിലേഷൻഷിപ്പേ ഇല്ല എന്നാണ്. പണ്ടെങ്ങാണ്ട് എന്തോ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, അത് അപ്പളേ പൊളിഞ്ഞു പോയി, പുള്ളിക്കാരന്റെ കല്യാണം കഴിഞ്ഞു എന്ന തരത്തിലൊക്കെയായിരുന്നു അനുമോൾ പറഞ്ഞത്. ബിഗ് ബോസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആ ഒരു പ്ലാൻ ഉണ്ടല്ലോ, അതങ്ങ് വിജയിച്ചു. പുറത്തെന്തായാലും നല്ല രീതിയിൽ കോൺട്രവേഴ്സി ആയി, നല്ല ചർച്ചാ വിഷയമായി, അതേപോലെ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ റേറ്റിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ടായി. ബാക്കി കൊടുക്കണം.
നാണം വരുന്നു. പറ.
ഇനി പറ.
ഉം. ഏ? പറ, നീ പറ.
ആരെങ്കിലും പറയോ?
എപ്പോഴും ചേട്ടനല്ലേ പറയണ്ടേ? ചേട്ടൻ പറ.
നമ്മൾ തമ്മിൽ നല്ല തിക്കായിട്ടുള്ള ഫ്രണ്ട്സാണ്.
അതെ, അങ്ങനെയൊന്നുമില്ല.
ആ, ഞങ്ങൾ കപ്പിൾസ് അല്ല,
അല്ല,
അതെ, ഏ അല്ല. ആ, പിന്നെ നമ്മുടെ കൂടെയുള്ള നമ്മളെ ഫ്രണ്ട്സിനൊക്കെ അറിയാം.
ഞങ്ങൾ നല്ല ഫ്രണ്ട്സ് ആണ്.
ആ, പിന്നെ ഇതിപ്പം റീലൊക്കെ കണ്ടിട്ടായിരിക്കാം ചിലപ്പോ. എനിക്ക് ഈ ഒരു ഫി- ആ, ഒന്നാമത്തെ കാര്യം, ഞാനും ജീവനും രണ്ടായിരത്തി പത്തൊമ്പത് മുതലുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പ്.
റീല്, ഡാൻസ് എല്ലാം എല്ലാം നല്ല പെയറാണ്. അപ്പൊ എന്തായാലും തോന്നുമല്ലോ.
കാരണം അബി വെഡ്സ് മഹി എന്ന് പറയുന്ന ഒരു വെബ് സീരീസ്
അബീവേർഡ്സ് മൈ എന്ന് പറഞ്ഞ പ്രോഗ്രാം.
അബി വേഡ്സ് മഹി പിന്നെ എല്ലാവർക്കും.
ഉണ്ടായിരുന്നു.
കേട്ടില്ലേ? എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് ഇവര് നല്ല തിക് ഫ്രണ്ട്സ് ആയിരുന്നു എന്നാണ് പറയുന്നത്. ഇനി അനുമോള് ഒരു ഓൺലൈൻ മീഡിയക്കകത്ത് കൊടുക്കുന്ന ഒരു ബൈറ്റ് ഉണ്ട്, അതിനകത്ത് ഈ റിലേഷൻഷിപ്പിനെ പറ്റിയിട്ടൊക്കെ പറയുന്നുണ്ട്. ഏത് റിലേഷൻഷിപ്പ് ആണെന്ന് അറിയത്തില്ല, ഇനി ജീവന്റെ കേസാണോ അതോ വേറെ വല്ലോ ആണോ എന്നൊന്നും അറിയത്തില്ല. ഈ പറയുന്നത് പോലെ ഈ ജീവൻ കല്യാണം കഴിച്ചതാണ്, പിന്നെ ഡിവോഴ്സ് ആയി എന്നുള്ള രീതിയിലും ഓരോരുത്തർ പറയുന്നുണ്ട്. ശരിക്കും എന്താണ് പറയേണ്ടത്? അനുമോളുടെ ആയാലും ഈ ജീവന്റെ ആയാലും ഇവരുടെയൊക്കെ ജീവിതം പബ്ലിക്കിന്റെ മുന്നിൽ കൊണ്ടിട്ടിട്ട് എന്ത് നേടാനാണ്? നൈസായിട്ട് പ്രൊമോഷനും കാര്യങ്ങളും, പ്രത്യേകിച്ച് ബിഗ് ബോസിനകത്ത്, പ്രത്യേകിച്ച് ആ പെൺകുട്ടിയുടെ ഈ പയ്യന്റെയൊക്കെ ലൈഫ് വെച്ച് കളിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാര്യം അനുമോൾ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ആ ഷോയിൽ ഉണ്ടെന്ന് വെച്ചിട്ട് അവരുടെ പാസ്റ്റ് റിലേഷൻഷിപ്പ് കൊണ്ടുവരിക, അത് കൊണ്ടുവന്നിട്ട് അതൊരു കണ്ടന്റ് എന്നുള്ള രീതിയിൽ കൊണ്ടുപോകുക, അതൊക്കെ മോശമല്ലേ? അനുമോളുടെ വീട്ടുകാർക്കൊക്കെ ഈ വിഷയം എതിർക്കാവുന്നതല്ലേ ഉള്ളൂ. അനുമോളുടെ അമ്മയായാലും അച്ഛനായാലും അവർക്ക് ആ ഒരു വിഷയം ചോദ്യം ചെയ്യാം. പ്രത്യേകിച്ച് ആ ഷോ മേക്കേഴ്സിനടുത്തൊക്കെ ചോദിക്കാം, നിങ്ങൾ ഈ കാണിച്ചത് ഒട്ടും ശരിയായില്ല, എന്റെ മകളുടെ മാനസികാവസ്ഥ തകർക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കാണിച്ചാണെന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കാം. ശരിക്കും ആ വിഷയത്തിനകത്ത് ആരും റിയാക്ട് ചെയ്തിട്ടില്ല. ഇനി കുറച്ചാൾക്ക് മുന്നേ അനുമോള് കൊടുത്തൊരു ഇന്റർവ്യൂ ഉണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാം.
ഇവിടുത്തെയാണോ ചേട്ടാ? അത് തന്നെ, നല്ല ആളാണെങ്കിൽ മാത്രം. അങ്ങനെയൊന്നുമില്ല, നല്ല ആളാണെങ്കിൽ നല്ല ആളാ എപ്പോഴാണോ വരുന്ന അപ്പൊ ഞാൻ കെട്ടും, അത്ര തന്നെ.
അനുമോൾ പ്രണയം ഉണ്ടായിരുന്നോ?
പണ്ട് പിന്നെ പ്രണയം ഉണ്ടായിട്ടുണ്ട്, ഇപ്പൊ ഇല്ല.
ഇപ്പോഴുണ്ടോ?
പറഞ്ഞ വിശ്വസിക്കോ?
ഇല്ല.
ആ ഇല്ല. അല്ല, പ്രണയം എന്ന് പറഞ്ഞപ്പോ ആർക്കാണെങ്കിലും ചിരി വരുമല്ലോ, അതുകൊണ്ട് ഞാൻ ചിരിച്ചതാ.
എത്ര പ്രണയം പൊട്ടി?
അങ്ങനെ പൊട്ടിട്ടൊന്നുമില്ല. അങ്ങനെ പ്രണയം പൊട്ടാനായിട്ട്
ഇങ്ങോട്ട് തേപ്പ് കിട്ടിയതാണോ അങ്ങോട്ട് കൊടുത്തതാണോ തേപ്പ്?
തേപ്പ് കൊടുക്കുന്ന ശീലം എനിക്ക് ആ തേച്ചിട്ടുണ്ട്. ഞാൻ ഒരാളെ തേച്ചിട്ടുണ്ട്. അത് അറിയാത്ത പ്രാ നമുക്ക് അറിയാത്ത പ്രായങ്ങളിലൊക്കെ നമ്മള് ഇഷ്ടമാണെന്ന് പറയും, പിന്നെ അത് കഴിഞ്ഞിട്ട് വേണ്ടാന്ന് പറയും, അങ്ങനെയൊക്കെയാണല്ലോ. ഇപ്പൊ പ്രണയിക്കാനുള്ള സമയമില്ല, ഈ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോവാണ്. നേരത്തെ ഉണ്ടായിരുന്ന ഒരു റിലേഷൻ എന്ന് പറഞ്ഞാൽ കുഞ്ഞിലെയാ. അപ്പം അത് ഈ ഒരു ഫീൽഡ് വന്നതിന് ശേഷം പുള്ളിയെ ശ്രദ്ധിക്കുന്നില്ല. കോളേജിൽ തേർഡ് ഇയർ ആയപ്പോഴാണ് ഞാൻ ഇഷ്ടമാണെന്ന് പറയുന്നത്.
പണ്ട് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, അത് അനുമോള് തന്നെ ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് നിർത്തിയിട്ടുണ്ടായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഓക്കെ, എന്നാൽ ഈ ഒരു കാര്യത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്, ഒരു ഈ ഒരു കാര്യം എടുത്തു വെച്ച് നോക്കുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാക്കാവുന്നതല്ലേ ഉള്ളൂ, ഇവരുടെ ഇടയിൽ എന്തോ പേഴ്സണൽ ഇഷ്യൂസ് ഒക്കെ നടന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്തായാലും ഈ ഒരു സമയത്ത് അത് നല്ല രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. കഴിവതും അവരുടെ പേഴ്സണൽ മാറ്റർ ഒക്കെ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ബിഗ് ബോസിനകത്ത് നടക്കുന്ന അതിനകത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഒരുപാട് ആൾക്കാർ ഇരിക്കുന്നത്. പക്ഷെ അതിനകത്തുള്ള ഒരാളുടെ മാനസികാവസ്ഥയൊക്കെ തകർക്കാനായിട്ട് പണ്ടത്തെ എക്സ് ലവറിനെയൊക്കെ കൊണ്ടുവരിക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഒരു ചീപ്പ് പരിപാടിയല്ലേ ഇത്? അപ്പൊ എനിക്ക് ഇതൊക്കെയാണ് പറയാനുള്ളത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.